ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആൻറൻ ഡിഫൻസ് അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് എയർഫോഴ്സിന്റെ പുതിയൊരു NOTIFICATION UPDATE ആണ്. പ്ലസ് ടു പാസ്സായ ഏതൊരു ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഈ ഒരു പോസ്റ്റിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒന്നോർക്കണം, അൺമാരീഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്ന കുറച്ച് ക്ലാസ്സിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. S S C G D രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സും ഇവിടെ അവൈലബിൾ ആണ്. ഓൺലൈൻ ക്ലാസ്സിന്റെ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡെയിലി ലൈവ് ക്ലാസ് ഉണ്ട്. ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് ക്ലാസ് കിട്ടുന്നതാണ്. വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ് ഉണ്ട്. ഹൺഡ്രഡ് പ്ലസ് മോക്ക് ടെസ്റ്റ് ഉണ്ട്. Medical awareness, physical training, diet plan, ഇതെല്ലാം ഈ ഒരു ഒറ്റ ഫീസിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ അഗ്നിവീർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ക്ലാസ് നമുക്കിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയുടെ മെയിൻ കണ്ടന്റിലോട്ട് പോകാം. ഇതിന്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഏഴാണ്. ഇത് അവസാനിക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയേഴാണ്. അപ്പോൾ ഇതിന്റെ ഇടയിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിരിക്കണം. ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ച് ജനുവരി ഒന്നിനും രണ്ടായിരത്തി എട്ട് ജൂലൈ ഒന്നിനും ഇടയിൽ ജനിച്ചവർക്ക് മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനൊക്കത്തുള്ളൂ. ഇതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പ്ലസ് ടു പാസ്സായിരിക്കണം. സയൻസ് സബ്ജക്റ്റ് എടുത്തവർക്ക് മാത്സ് ആൻഡ് ഫിസിക്സ് എന്നീ സബ്ജക്റ്റിൽ ഫിഫ്റ്റി പെർസെൻറ്റേജും ഇംഗ്ലീഷിൽ ഫിഫ്റ്റി പെർസെൻറ്റേജും മാർക്കുണ്ടായിരിക്കണം. അതുമല്ലെന്നുണ്ടെങ്കിൽ three years diploma course in engineering. Engineering നമുക്ക് ഏതുമാകാം, ഇലക്ട്രോണിക്സ് ആവാം, മെക്കാനിക്കൽ ആവാം, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഏതുമാവട്ടെ, അതിനകത്ത് ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. ഇതിനകത്തും പറയുന്നുണ്ട് ഇംഗ്ലീഷിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണമെന്ന്. അതുമല്ല എന്നുണ്ടെങ്കിൽ ടു ഇയേഴ്സ് വൊക്കേഷണൽ കോഴ്സ് എടുത്ത കുട്ടികൾക്കും ഇതിനകത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിനകത്തും പറയുന്നുണ്ട് ഫിസിക്സ് മാത്സിന് ഫിഫ്റ്റി പെർസെൻറ്റേജും ഇംഗ്ലീഷിന് ഫിഫ്റ്റി പെർസെൻറ്റേജും മാർക്ക് ഉണ്ടായിരിക്കണം. ഇനി നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മെയിൽ കാൻഡിഡേറ്റിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ആണ്. ഫീമെയിലിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി ഏഴ് സെൻറ്റിമീറ്ററുമാണ്. ലക്ഷദ്വീപിലുള്ളവർക്ക് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ മാത്രം മതി ഹൈറ്റ്. ഈ ഒരു വീഡിയോയുടെ ഫുൾ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ thank.